ഓക്കാണ് മക്കളെ, കൈയൊക്കെ വറക്കലങ്ങി. ഓക്കാണ് മക്കളെ, ഊട്ടിയാണ് ഇട്ടത്, ഊട്ടി. Welcome back എല്ലാവർക്കും എൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് പോകുന്നത് ഊട്ടിയിലേക്കാണ് കേട്ടോ. ഊട്ടിയിലെ മനോഹരമായ കാഴ്ചകൾ കാണാൻ പോവാണ്. അപ്പം കൂടെ കൂടിക്കോളി. അപ്പോൾ നമ്മൾ യാത്ര സ്റ്റാർട്ട് ചെയ്യുന്നത് രാവിലെ അഞ്ചരക്കാണ് കേട്ടോ. ഊട്ടിയിലേക്കാണ് നമ്മൾ പോകുന്നത്. നമ്മൾ പോകുന്ന വഴി ഗൂഡല്ലൂർ, നിലമ്പൂർ ഗൂഡല്ലൂർ വഴിയിലൂടെയാണ് കേട്ടോ നമ്മൾ പോകുന്നത്. അടിപൊളി കിടിലം റോഡ് ട്രിപ്പ് നമ്മൾ എക്സ്പീരിയൻസ് ചെയ്യാൻ പോവാണ്. അപ്പോൾ അതാ നമ്മൾ ചുരം കയറി തുടങ്ങിയിട്ടുണ്ട്. ചുരം കയറി പോവുകയാണ്. ഒരു ദിവസത്തെ ഊട്ടിയിലെ ഫുൾ കാര്യങ്ങൾ ഞാൻ നിങ്ങൾക്ക് കാണിച്ചു തരാൻ പോവാണ്. നമുക്കിത് ആ ചുരം കയറുമ്പോൾ തന്നെ നല്ല അനുഭവം കേട്ടോ. നല്ല തണുപ്പ് ഫീൽ ചെയ്യുന്നുണ്ട്. നല്ല അടിപൊളി ക്ലൈമറ്റാണ് ഇപ്പോൾ ഉള്ളത്. മലപ്പുറംകാർക്ക് ഏറ്റവും പെട്ടെന്ന് പോയി വരാൻ പറ്റിയിട്ടുള്ള റൂട്ടാണ് നമ്മുടെ നിലമ്പൂർ നാടുകാണി ചുരം കയറി അങ്ങനെ പോവുക. ഈ ഒരു റൂട്ടാണ് ഏറ്റവും ബെറ്റർ. ചെറിയ സ്ഥലങ്ങളിലൊക്കെ അവിടെ ഇവിടെയൊക്കെ കുറച്ച് റോഡ് മോശമുണ്ടെങ്കിലും എന്നാലും അടിപൊളി റോഡാണ് ഇത്. പിന്നെ ഈ ഒരു യാത്ര എന്ന് പറഞ്ഞാൽ നമ്മൾ ഈ പോകുന്ന വഴികളിലൂടെയുള്ള ഈ കാഴ്ചകളുണ്ടല്ലോ, അതന്നെയാണ് നമ്മുടെ യാത്രയിലെ ഏറ്റവും ഹൈലൈറ്റായി നിൽക്കുന്നത്. കാട്ടിലൂടെയുള്ള യാത്ര ഒരു വല്ലാത്തൊരു ഫീൽ തന്നെയാണ് അല്ലേ. അപ്പം ഈ ഒരു കാടും ഇവിടുത്തെ ഈ ചീവീടുകളുടെ സൗണ്ടും ഒക്കെ കേട്ട് മുന്നോട്ട് പോകാൻ ഭയങ്കര രസമാണ് കേട്ടോ. ഇവിടെ ദാ ഒരു ലോറി മറിഞ്ഞ് നിൽക്കുന്നത് കാണാം. എന്താണെന്നറിയില്ല, ലോഡ് ഏറിയതാന്ന് തോന്നുന്നു, ഹെഡ്ജിറങ്ങിയതാണോ എന്താണെന്നറിയില്ല. ഇവിടെ ദാ ക്രെയിനൊക്കെ കാണാം നമുക്ക്. ആ ഒരു ലോറിയെ എടുത്തു മാറ്റാൻ വന്നിട്ടുള്ള ക്രെയിനാണ് അത്. പിന്നെ നമ്മളെ മലപ്പുറംകാർക്ക് ഏറ്റവും എളുപ്പ റൂട്ടാണ് കേട്ടോ നിലമ്പൂർ വഴി ഗൂഡല്ലൂർ വഴി അങ്ങനെ കയറി ഊട്ടിയിലേക്ക് ചാടുന്നതായിരിക്കും നമുക്ക് മലപ്പുറംകാർക്ക് ഏറ്റവും എളുപ്പമുള്ള റൂട്ട്. അപ്പോൾ അതാ നാടുകാണി ചുരത്തുമ്മൽ കാണുന്ന ഒരു പള്ളിയാണ് കേട്ടോ ഈ ഒരു പള്ളി. അതായത് നമ്മുടെ സുബൈ നിസ്കാരമൊക്കെ ഇവിടുന്ന് നിസ്കരിച്ചു. നമ്മളിതാ ഇനി പോവാൻ നിൽക്കുകയാണ്. സ്ത്രീകൾക്കും ഇവിടെ ഈ പള്ളിയിൽ സൗകര്യമുണ്ട്. അപ്പം നമ്മൾ ഇനി ഇവിടുന്ന് പോവാണ്. അങ്ങനെ ഇതാ നമ്മൾ തമിഴ്നാട് ബോർഡറൊക്കെ താണ്ടി ഇതാ നമ്മൾ ഗൂഡല്ലൂരിലേക്ക് എത്തുകയാണ്. ഗൂഡല്ലൂരിലെ ഭാഗത്തേക്ക് നമ്മൾ എത്തി തുടങ്ങി. അപ്പം ഇനി ഇവിടുന്നാണ്ടുള്ളൊരു വേറൊരു യാത്ര തന്നെയാണ്. ഇനിയും ചുരങ്ങളും കാര്യങ്ങളൊക്കെ വരുന്നുണ്ട്. കിടിലൻ ക്ലൈമറ്റാണ് കേട്ടോ, ഒരു രക്ഷയില്ല. നമുക്കിതാ ഇവിടെ ഇപ്പൊ തന്നെ തണുപ്പ് കൂടി തുടങ്ങി. അതുപോലെ ഭയങ്കര കോട ഇറങ്ങി തുടങ്ങിയിട്ടുണ്ട്. നമ്മൾ ഇവിടുന്ന് സ്റ്റാർട്ട് ചെയ്തിട്ടുള്ളൂ, അപ്പൊ തന്നെ ഇതാ കോടകൾ ഇറങ്ങാൻ തുടങ്ങിയിട്ടുണ്ട്. ഇനി ഇവിടുന്നുള്ള യാത്ര വേറെ ലെവലനായിരിക്കും കേട്ടോ. നമുക്ക് ഏറ്റവും ചടപ്പില്ലാത്ത കാര്യം എന്താ? യാത്രയാണ് അല്ലേ. അതും നമ്മുടെ ഊട്ടി എത്ര കണ്ടാലും നമുക്ക് ചടപ്പില്ലാത്തൊരു സ്ഥലമാണ് ഊട്ടി. അതായത് ഒന്നാമത് ഇവിടുത്തെ ഈ ഒരു ക്ലൈമറ്റും ഈ ഒരു അന്തരീക്ഷവുമാണ് അല്ലേ. ഒരു സൈഡിലേക്ക് നോക്കിക്കാണാൻ നിരന്ന് നിൽക്കുന്ന തേയിലത്തോട്ടങ്ങളും അതിമനോഹരമായിട്ടുള്ളൊരു കാഴ്ചയാണ് കേട്ടോ ഈ ഒരു റോഡ് ട്രിപ്പ്. അങ്ങനെ തന്നെ നമ്മൾ മെയിൻ ഗൂഡല്ലൂർ ടൗണിലേക്ക് എത്തിയിട്ടുണ്ട് കേട്ടോ. ഇതാണ് ഗൂഡല്ലൂർ. ഗൂഡല്ലൂർ എന്ന് പറഞ്ഞാൽ കൂടുതലും മലയാളീസ് ഇവിടെ ഉണ്ട്. തമിഴാണെങ്കിലും ഒരുപാട് മലയാളീസിനെ നമുക്കിവിടെ കാണാം. ഇവിടുത്തെ ഗൂഡല്ലൂർ സർക്കിളാണ്. ഈ സർക്കിളിൽ നിന്ന് നമുക്ക് വലത്തോട്ട് തിരിഞ്ഞാലാണ് ഊട്ടിയിലേക്കാണ് കേട്ടോ. നമ്മളിപ്പം ഈ തിരിയുന്നത് ഊട്ടിയിലേക്കാണ്. ഇതാ ഈ കാണുന്ന റോഡാണ്. നമ്മൾ വല സർക്കിളിൽ നിന്ന് നേരെ വലത്തോട്ട് തിരിഞ്ഞു, നേരെ ഊട്ടിയിലേക്കുള്ള റൂട്ടാണ് ഈ കാണുന്നത്. നമ്മളിതാ ഗൂഡല്ലൂർ ടൗണിൽ നിന്നും ഇതാ ചുരം കയറാൻ പോവുകയാണ്. അപ്പം ചെറുതായിട്ട് ചായയും കാര്യങ്ങളൊക്കെ എന്തെങ്കിലും കുടിക്കണം എന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് ഇവിടെ ഈ ഗൂഡല്ലൂർ ടൗണിൽ നിന്നും കുടിച്ച് കയറാം. ഇനി അവിടെ നിന്ന് ഇവിടുന്നാണ്ട് ചുരം സ്റ്റാർട്ട് ചെയ്യാണ്. അങ്ങനെ ഗൂഡല്ലൂർ ടൗണിൽ നിന്നും കയറിയിട്ടുള്ള മനോഹരമായ കാഴ്ചകളാണ് നിങ്ങളിപ്പോൾ ഈ കാണുന്നത്. രണ്ട് സൈഡിലും നല്ല പച്ചപ്പ് നിറഞ്ഞു നിൽക്കുന്ന തേയിലത്തോട്ടങ്ങൾ കാണാം. അതിസുന്ദരമായിട്ടുള്ള ഒരു കാഴ്ചയാണ് കേട്ടോ നിങ്ങൾ ഈ കാണുന്നത്. അപ്പം കിട്ടില്ല, ഒന്നും പറയാനില്ല. ഭയങ്കര തണുപ്പാണ് കേട്ടോ, ഒരു രക്ഷയില്ല. നല്ല തണുപ്പായി തുടങ്ങിയിട്ടുണ്ട് കേട്ടോ. എന്താവോ എന്താന്ന് അറിയില്ല, നമുക്ക് പോയോക്കാം. ഇതാ നമ്മളിതാ പൈൻ ഫോറസ്റ്റിലേക്ക് എത്തിയിട്ടുണ്ട്. പൈൻ ഫോറസ്റ്റ് തന്നെ വേറെ ലെവലാണ് കേട്ടോ, ഒരു രക്ഷയില്ല. നമ്മൾ പൈൻ ഫോറസ്റ്റിലേക്ക് ഇങ്ങോട്ട് കയറുമ്പോണ്ടല്ലോ വേറൊരു വൈബ് തന്നെയാണ് കേട്ടോ, അടിപൊളിയാണ്. പൈൻ ഫോറസ്റ്റിൽ പോയി കഴിഞ്ഞാൽ മേലോട്ട് ഇതാ ഇതേപോലെ നോക്കുമ്പോൾ ഈ കാണുന്ന ഒരു വ്യൂ ഉണ്ടല്ലോ, അത് അടിപൊളി വ്യൂ തന്നെയാണ് അല്ലേ. കോട അത്യാവശ്യം ഇറങ്ങി തുടങ്ങിയിട്ടുണ്ട്. പിന്നെ ഇവിടെ ദാ വണ്ടികൾ ഓൺ അടിച്ചാണ്ടല്ലോ ഭയങ്കര ഒരു സൗണ്ടാണ് കേട്ടോ. അങ്ങനെ തന്നെ നമ്മളിവിടെ കുറച്ച് നേരം നിന്ന് ഇതാ ഫോട്ടോയും കാര്യങ്ങളൊക്കെ എടുക്കാൻ വേണ്ടി ഇറങ്ങിയതാണ്. അടിപൊളി ഒരു വ്യൂവും കാര്യങ്ങളൊക്കെ കണ്ടപ്പോൾ ഇങ്ങനെ ഇറങ്ങിയതാണ് കേട്ടോ ഇവിടെ. അങ്ങനെ പൈൻ ഫോറസ്റ്റ് നമ്മളിന്ന് അങ്ങനെ കയറി പോരുമ്പോൾ ഇവിടെ കാണാം ഒരു സൂയിസൈഡ് പോയിന്റ്. നിങ്ങൾക്ക് എല്ലാവർക്കും ഊട്ടിയിലേക്ക് വരുന്നവർക്കൊക്കെ അറിയാം, ഫസ്റ്റ് ആയിട്ട് നമ്മൾ കയറുന്ന ഒരു വിസിറ്റ് ചെയ്യുന്ന ഒരു പ്ലേസ് ആണല്ലേ സൂയിസൈഡ് പോയിന്റ്.
പൈൻ ഫോറസ്റ്റിലൂടെ ഇങ്ങനെ പോവാട്ടോ, അടിപൊളി വൈബനാണ്. ഭയങ്കര തണുപ്പാട്ടോ ഊട്ടിയിൽ ഇപ്പൊ എല്ലാം തണുപ്പാണ്. ഊട്ടിക്ക് എത്തിയില്ല, നമ്മളിപ്പോ ഗൂഡല്ലൂരിൽ നിന്ന് ഇങ്ങോട്ട് കേറിയിട്ടുള്ളൂ. അപ്പൊ ഇവിടെ തന്നെ ഭയങ്കര തണുപ്പാണ്. അപ്പൊ ഇനി ഊട്ടിയിലേക്കത്തെ അവസ്ഥ എന്താണെന്ന് അറിയില്ല. ഫുള്ളി ഭയങ്കര ഒരു എട്ട് മണിയൊക്കെ ആയിണ്ടാവും. എന്നാലും നോക്കിയാണ് ഇവിടുത്തെ ഒരു അവസ്ഥ നോക്കിയാണ് ഭയങ്കര തണുപ്പ്, പറഞ്ഞല്ല കേട്ടോ, ഒരു രക്ഷയില്ല. ഈ കാണുന്ന റോട്ടുമ്മലെ വെള്ളം മഴ പെയ്താണ്ടല്ലോ മക്കളെ, ഇത് മഞ്ഞ് പെയ്ത് റോട്ടിൽ കാണുന്ന വെള്ളാണ്. അതായത് ഇവിടെ ഭയങ്കര തണുപ്പാണ്. അപ്പോ ഈ കാണുന്നതൊന്നും മഴ പെയ്തതല്ല.
കോടതാ കൂടിക്കൊണ്ടിരിക്കുകയാണ് കേട്ടോ. കിടിലം വ്യൂ ആണ്. ഇനി ഇവിടുന്നാണ്ട് തണുത്ത് വറച്ചില്ലാതാവും മക്കളെ.
നോക്കാണ് മക്കളെ, ഊട്ടിയാണ് ഇട്ടത്, ഊട്ടി. ഓ ഭയങ്കര കൊട, ഭയങ്കര കൊട.
നോക്കാ നിങ്ങള്, വൈബ് പറഞ്ഞ വൈബ് ഇവിടെയാണ്. അതായത് മൂന്നാർക്കോ കൊടൈക്കനാൽക്കോ ഒന്നും പോണ്ട, നമ്മളെ അടുത്തുള്ള ഊട്ടിക്ക് പോരി, വല്ല കിലോമീറ്ററും ഇല്ല. അടിപൊളി ക്ലൈമറ്റ് നോക്കിയാ നിങ്ങള്, കോടങ്ങട്ട് നിറഞ്ഞു നിക്കാണ്. എന്താ പറയല്ലേ പറയുക, എനിക്ക് അടിപൊളിയല്ലേ? അടിപൊളിയാണ്, ഒരു രക്ഷയില്ല. ഈ ഡിസംബർ മാസത്തില് ഇറങ്ങിയാണ് പോന്നോളി. വൈബ് തേടിയുള്ള യാത്രകള് അത് വല്ലാത്തൊരു എക്സ്പീരിയൻസ് ആണല്ലേ. നോക്കിയാ നിങ്ങള്, നിറഞ്ഞിങ്ങനെ നിക്കാണ് കോട. ഈ ഒരു കോട കാണുമ്പോൾ തന്നെ മനസ്സിലുണ്ടല്ലോ വല്ലാത്തൊരു സന്തോഷമാണ്. നമ്മളെ എന്താ പറയാ, പറയാൻ വാക്കുകളില്ലല്ലോ പറയുക. അത്രയും ഓ എന്താ.
പലരും പറയും അവിടെ പോയിട്ട് എന്താ കണ്ടേ, അവിടെ പോയിട്ട് എന്താ കണ്ടേ, എന്നാ ഇതൊക്കെ തന്നെ കാണുന്നത്. അതായത് ഈ ഒരു യാത്രയിൽ ഇതാ ഇങ്ങനത്തെ മനോഹരമായ കാഴ്ചകളൊക്കെ കാണുക പറഞ്ഞാൽ അത് വല്ലാത്തൊരു ഫീൽ തന്നെയാണ്. അപ്പം ഇതൊക്കെ കണ്ടോ, ഈ കോടൊക്കെ നിറഞ്ഞു നിൽക്കുന്ന കാഴ്ചകളൊക്കെ നോക്കിയാ നിങ്ങളെ, അങ്ങോട്ടൊന്നും ഒന്നും കാണുന്നതന്നല്ല.
അങ്ങനെ നമ്മളിപ്പോൾ ജസ്റ്റ് ടീ കുടിക്കാൻ കയറിയതാണ്. നമ്മൾ ഗൂഡല്ലൂർ, അതായത് ആ ചുരം ഇങ്ങനെ കയറി പോരുമ്പോൾ കുറച്ചിങ്ങോട്ട് പോന്നിട്ട് നമ്മൾ ഇവിടെ ഒരു അക്ക, ഒരു പ്രായമായ ഒരു ചേച്ചി ഇവിടെ ഒരു ടീ ഷോപ്പ് നടത്തുന്നുണ്ട്. അപ്പോൾ ഇതിലെ വരുന്നവരൊക്കെ ഉണ്ടെങ്കിൽ ഒന്ന് കയറി സഹകരിക്കുക. അവരുടെ ടീ ഷോപ്പാണ് ഈ കാണുന്നത്. അപ്പോൾ ഞാനും ഫറൂസും കൂടെ ടീ കുടിക്കാൻ കയറിയതാണ്. അക്ക നല്ല അടിപൊളി ടീ ഉണ്ടാക്കും കേട്ടോ. അപ്പോൾ ഇതാ നമ്മൾ ടീ കുടിക്കാൻ കയറിയതാണ്. സംഭവം ക്ലൈമറ്റൊക്കെ കിടിലനാണ് കേട്ടോ, ഒരു രക്ഷയില്ല. പൈസ ചായ എങ്ങനെയുണ്ട്? അടിപൊളിയാ. ചായ അടിപൊളിയാണ് കേട്ടോ.
അങ്ങനെ ഇതാ നല്ല ചൂടുള്ള ടീയൊക്കെ കുടിച്ച് നമ്മളിതാ പോവാണ് ട്ടാ. ഏ മുന്നോട്ട് നല്ല തണുപ്പാണ്, ഒരു രക്ഷയില്ല.
അപ്പോൾ ഇതാ നമ്മൾ പോണ വഴിക്കല് ഫുള്ള് ക്ലൈമറ്റ് ഇങ്ങനെ ആയതുകൊണ്ടൊക്കെയാണ് എല്ലായിടത്തും ഇരുന്നിങ്ങനെ ആസ്വദിച്ച് പോവാം. ഇവിടെ ദാ ഒരു ചെറിയ ഗ്രാമം കാണാം. മെയിൻ കൃഷിയാന്ന് തോന്നുന്നു. നമ്മളൊന്ന് ഒന്നാമത് ഇവിടെ ഫുള്ള് കോടായതുകൊണ്ട് നമുക്കൊന്നും കാണുന്നില്ല. പക്ഷെ ഇവിടെ ഒരു മനോഹരമായ സ്ഥലമാണ്. ഫുള്ള് കോട നിറഞ്ഞു നിൽക്കുകയാണ്. ഇതിൻ്റെ ഇടയിൽ ചെറിയ ചെറിയ വീടുകൾ നമുക്ക് കാണാം. മഡ് ഹൗസ്, അതായത് ചെറിയ വീടുകൾ നമുക്കിവിടെ കാണാം കണ്ടോ. ഇതൊക്കെ കൃഷികളാണ്. ഇതെന്താ ചോദിച്ചാലിപ്പോൾ എന്താന്ന് കറക്റ്റ് എനിക്കറിയില്ല. എന്തായാലും ഇത് കാണുന്ന ഫുള്ള് കൃഷിയാണ് കേട്ടോ ഇവിടെയൊക്കെ. അതിൻ്റെ ഇടയിലൊക്കെ വീടുകളൊക്കെ ഉണ്ട്. പക്ഷെ നമുക്ക് ഇവിടെ നിന്നൊന്നും കാണുന്നില്ല. നോക്കിയാണെങ്കിൽ മക്കളെ, അടിപൊളി ഒരു അരുവി ഇതിലൂടെ ഇങ്ങനെ പോണ കാണട്ടോ. കിടിലം സംഭവമാണ്. നോക്കിയാ നിങ്ങള്, കിടിലം എത്ത് ചത്ത് നിക്കാന്ന് പോയാ അവിടുന്ന്. ഇതൊക്കെയല്ലേ വൈബ്. വൈബ് എന്ന് പറഞ്ഞാ ഇതാണ്, ആസ്വദിക്കുക. ഏ നോക്കിയാ നിങ്ങള്, അനക്ക് കുളിച്ചണോ? കുളിച്ചണോ എനിക്ക്? അല്ല, അനക്ക് കുളിച്ച അനക്ക് കുളിച്ചണോ? എന്നാ ഇവിടെ വന്ന് ചാടിക്കോ. നല്ല അടിപൊളി സ്ഥലം. എന്താ പറയാ എനിക്ക്?
സെറ്റാണ്, സെറ്റ്.
പിന്നെ നിങ്ങള് ഒന്നും കാണുന്നില്ല, ഒന്ന് വരുന്ന വണ്ടിനെ കാണുന്നില്ല, ബാക്കിന്ന് വരുന്ന വണ്ടിനെ കാണുന്നില്ല. തല കണ്ടില്ലേ, നഞ്ഞ് കിടക്കാണ്. നഞ്ഞതല്ല, എന്തോ സംഭവം ആയി കേട്ടോ, എന്താ അറിയില്ല.
റോഡിനെ കാണില്ല.
ഏ മഞ്ഞ മഞ്ഞത് ഞാ മഞ്ഞാണല്ലോ അത്, മഞ്ഞ് അടിപൊളി മഞ്ഞാണ് മഞ്ഞ്. കണ്ടോളി, ലൈവായിട്ട് കണ്ടോളിട്ടാ. മഞ്ഞ് ഫുള്ള് മഞ്ഞിതാ. ഇനി കുറച്ചു നേരം നിന്നാലേ ഞങ്ങളെ കൈസും കട്ടാവും. ഏ അമ്മാതിരി അമ്മാതിരി മഞ്ഞ്. നമ്മള് ബൈക്കുമ്പോ പോകുമ്പോ വരെ മഞ്ഞിങ്ങനെ പൂക്കുക. എത്തപ്പ കാട്ടുക അല്ലേ? എത്തപ്പ പറയ, കയ്യൊക്കെ ആകെ വറക്കൽ തുടങ്ങിയോ? ഓക്കാണ് മക്കളെ, കയ്യൊക്കെ വറക്കലൊങ്ങി. ഇതിപ്പോ എത്ര ഡിഗ്രി ഇവിടെ അല്ലേ? കണ്ണിന്ന് മൂക്കുന്നൊക്കെ വെള്ളം വരാണ്ട് എന്താ ചെയ്യാ? നോക്കിയാണ്, ഭയങ്കര തണുപ്പ്, ഭയങ്കര തണുപ്പാണ്. ഞങ്ങൾ കാണുന്നില്ല, വീഡിയോയില് കാണുന്നില്ലേ, ഫുള്ള് കോട, ഏ കോട നിറഞ്ഞു നിക്കുക. ഏ എന്താ ചെയ്യാ, ഭയങ്കര കയ്യൊക്കെ കോറലൊങ്ങി കേട്ടോ. എന്താ ചെയ്യാ, ഒരു രക്ഷയില്ല. വൈകുന്നേരം വരെ എങ്ങനെ ആവോന്ന് എന്താ അറിയില്ല. നമ്മളിപ്പോ തുടങ്ങിയിട്ടുള്ളൂ. ഏ
അങ്ങനെ നമ്മള് ടീ കുടിക്കാൻ വേണ്ടി കയറിയതാണ്. ഓ, ഭയങ്കര തണുപ്പാണ് കേട്ടോ, കിടിലൻ തണുപ്പാണ്. ഇപ്പൊ കുറച്ചും കൂടി കൂടിയൊക്കെയാണ് കേട്ടോ. അപ്പൊ നമ്മള് രാവിലെ മോർണിംഗ് ചായ കുടിക്കാൻ കയറിയതാണ്. ഓ, ക്ലൈമറ്റ് ഒക്കെ നിങ്ങള് മഴ കേട്ടോ, സംഭവം കോടയാണ്, കോട ഇങ്ങനെ പെയ്യാണ്. പരീക്ഷ പറഞ്ഞോ? ഭയങ്കര തണുപ്പാണ്, ഭയങ്കര തണുപ്പാണ്. ഇനി ചായ ചൂടുള്ള എന്തെങ്കിലുമൊക്കെ കുടിച്ചിട്ട് ഇനി മുന്നോട്ട് പോകാൻ കഴിയുള്ളൂ നമുക്ക്. ഓ, അപ്പം ചായ കുടിച്ചിട്ട് ബാക്കി പരിപാടി. അതാ നമ്മള് ഫുഡൊക്കെ കഴിച്ച് ഇറങ്ങി. ഇനി നമ്മൾ പോവാൻ നിൽക്കുകയാണ്. അറിയാ നിറഞ്ഞില്ലേ? ഫുഡ്. അപ്പൊ നമ്മളിതാ ഇവിടുന്ന് ഇവിടുന്നാണ് നമ്മൾ ഫുഡൊക്കെ കഴിച്ചത്. സംഭവം അടിപൊളിയാണ്. കാരണം ഫുഡ് കഴിക്കാതെ ഇനി മുന്നോട്ട് പോകാൻ കഴിയൂല എന്ന് മനസ്സിലായി. അതുകൊണ്ട് ഫുഡ് കഴിച്ച് നമ്മൾ ഇറങ്ങി. ഇനി അടുത്ത തുടങ്ങുകയാണ് നമ്മൾ. ക്ലൈമറ്റിന് ഇപ്പോഴും ഒരു മാറ്റം വന്നിട്ടില്ല കേട്ടോ. അപ്പം അടുത്ത കുറച്ച് കാര്യങ്ങൾ കാണിച്ചു തരാം. പോവാ പോവല്ലേ? എന്നാ വിട്.
പൊന്നാര ചെങ്ങന്മാരെ, ഇങ്ങനെ ആയാലും ഞാൻ നിങ്ങൾക്ക് എങ്ങനെ എങ്ങനെ ഇവിടുത്തെ കാഴ്ചകളൊക്കെ കാണിച്ചു തരാം? ഞാൻ ഇപ്പൊ ഒന്ന് വിചാരിച്ചിട്ട് ഇവിടുത്തെ ഫുള്ള് അടിപൊളി കാഴ്ചകൾ നിങ്ങൾക്ക് കാണിച്ചു തരാ. പക്ഷെ ഇതൊരു അടിപൊളിയാണ്. ഈ ഒരു കോടമഞ്ഞ് പറഞ്ഞാല് ഇവിടുത്തെ ഒരു അടിപൊളി സംഭവമാണ്, എപ്പോഴെങ്കിലും കിട്ടുന്ന ഒരു അടിപൊളി സംഭവം. അപ്പൊ ചിലപ്പോ ഞാൻ ഈ വീഡിയോ വിടാണ്ട് വൈൻഡപ്പ് ചെയ്യും. നോക്കട്ടെ, കുറച്ചും കൂടി പോയോക്കട്ടെ, എന്തെങ്കിലും അവസ്ഥകൾ കിട്ടുമോ നോക്കട്ടെ. കിട്ടുകയാണെങ്കിൽ ഞാൻ കുറച്ചും കൂടി കാണിച്ചു തരും. ഏഹ് അല്ലാന്നുണ്ടെങ്കിൽ ഇത് ഞാൻ ഇവിടെ വൈൻഡപ്പ് ചെയ്യും. അപ്പൊ കാത്തു നിന്നോളി. അപ്പൊ നമ്മള് ഊട്ടിയിലെത്തിയിട്ടുണ്ട്. ഊട്ടിയിലാണ് ഇപ്പൊ നമ്മളുള്ളത്. കണ്ടോളി, ഊട്ടിത്തെ അവസ്ഥയാണ് ഈ കാണുന്നത്. ഊട്ടിയില് എല്ലാവരും കൊടിയും കോട്ടൊക്കെ ഇട്ട് ഇറങ്ങിന്. കാരണം എന്താ വെച്ചാൽ ഇതാണ് ഇവിടുത്തെ അവസ്ഥ. ഏഹ് അവസ്ഥ പറയാന്നുണ്ടെങ്കിൽ ഇതാണ് ഇവിടുത്തെ അവസ്ഥ. നല്ല ശരിക്കും കണ്ടോളി, ഊട്ടിയിലെ അവസ്ഥയാണ് ഗൈസ്. ഏഹ് ഊട്ടിയിലെ അവസ്ഥയാണ് ഈ കാണുന്നത്. അതായത് അനൗൺസ്മെന്റ് ചെയ്ത് അനൗൺസ്മെന്റ് വരെ ചെയ്യുന്നുണ്ട്. ഇവിടുത്തെ കാലാവസ്ഥ ഭയങ്കര ഇതാണ്. അതുകൊണ്ട് ഇന്ന് ഇവിടെ കടകളൊന്നും തുറക്കൂല എന്നാണ് വിളിച്ചു പറയുന്നത്. എന്തായാലും ഇങ്ങനത്തെ ഒരു അവസ്ഥ ഇങ്ങനത്തെ ഒരു അവസ്ഥ ഞാൻ ആദ്യമായിട്ട് കാണുകയാണ് ഊട്ടിയില്. നിങ്ങള് ആദ്യമായിട്ടാണ് കാണുന്നത് എനിക്കറിയില്ല. എന്തായാലും സംഭവം ഇതാണ് അവസ്ഥ. അപ്പൊ നമ്മള് ഈ വീഡിയോ ഇവിടെ കണ്ടില്ലാന്ന് തുറക്കാം. ഓക്കെ, നമ്മൾ ഈ വീഡിയോ ഇവിടെ വൈൻഡപ്പ് ചെയ്യാണ്. എന്താ പറയുക എന്റെ അഭിപ്രായം? അതെ, ഓനൊന്നും പറയാനില്ലെന്നാ പറഞ്ഞത്. അപ്പൊ ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടിട്ടുണ്ടെന്നുണ്ടെങ്കിൽ ഒന്ന് ലൈക്ക് അടിക്കുക. ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ഒന്ന് ലൈക്ക് അടിച്ചിട്ടാളി. പിന്നെ ഈ വീഡിയോ മറ്റുള്ളവർക്കും കൂടി ഷെയർ ചെയ്യാം. അപ്പൊ നെക്സ്റ്റ് വീഡിയോ ആയി വീണ്ടും വരുന്നതാണ്. അപ്പൊ ഓക്കെ, thank you.